വിനോദ് സർ, ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഏറ്റവും ഒടുവിൽ ഇതാ ഹൈക്കോടതി ഇടപെടുകയാണ്. ഹൈക്കോടതി ഒരു അന്വേഷണ സംഘത്തെ നിയോഗിക്കുന്നു എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതേ അവസരത്തിൽ തന്നെ ദേവസ്വം ബോർഡിന്റെ ഒരു റിപ്പോർട്ട് കൂടെ പുറത്തു വരുന്നുണ്ട്. ഇതെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ശബരിമലയിൽ യഥാർത്ഥത്തിൽ ഒരു മോഷണം തന്നെ നടന്നിട്ടുണ്ട് എന്നാണോ അനുമാനിക്കേണ്ടത്? ഇതിന്റെയൊക്കെ പശ്ചാത്തലത്തിൽ ശബരിമല സ്വർണ്ണപ്പാളി വിവാദത്തെ ഏറ്റവും ഒടുവിൽ നമുക്ക് എങ്ങനെ വിലയിരുത്താം?
നമസ്കാരം നീതു. ഇതിനകത്ത് ഏറ്റവും അവസാനം ഇന്നിപ്പോ ഏകദേശം ഒരു 15 മിനിറ്റിന് മുൻപായിട്ട്, റെക്കോർഡ് ചെയ്യുന്ന സമയത്തിന് 15 മിനിറ്റിന് മുൻപായിട്ടാണ് ചാനലുകൾ ഈ ഹൈക്കോടതിയുടെ തീരുമാനം പുറത്തുവിട്ടിരിക്കുന്നത്. അതിനു മുൻപ് ഇന്ന് സംഭവിച്ചൊരു കാര്യം, ഇന്ന് ഹൈക്കോടതിയിൽ ദേവസ്വം ബോർഡിന്റെ ഒരു വിജിലൻസ് ടീമിനെ ഇത് ഏൽപ്പിച്ചിരുന്നു. 3 അംഗ വിജിലൻസ് ടീമിനെ ഈ ഹൈക്കോടതി തന്നെ ഇതേക്കുറിച്ച് അന്വേഷിക്കാൻ ഏൽപ്പിച്ചിരുന്നു. അവർക്ക് ഒരു മാസം സമയം കൊടുത്തിട്ടുണ്ടായിരുന്നെങ്കിലും അവര് പ്രാഥമിക അന്വേഷണം നടത്തി വളരെ ഗൗരവതരമായ ഒരു കുറ്റം നടന്നു എന്ന് അവർക്ക് ബോധ്യപ്പെട്ടതിന്റെ പുറത്ത് അവരൊരു ഇടക്കാല റിപ്പോർട്ട് ഹൈക്കോടതിയിൽ സമർപ്പിക്കുകയുണ്ടായി. എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് ഹൈക്കോടതി ഇത്തരമൊരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ നിയോഗിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയുടെ പുറത്തു വരുന്ന ഏകദേശ മനസ്സിലാക്കിയ കാര്യങ്ങളനുസരിച്ച് ഹൈക്കോടതി ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ ഒരു 5 അംഗ ടീമിനെ ഇതേക്കുറിച്ചുള്ള എല്ലാ കാര്യങ്ങളും വിശദമായിട്ട് അന്വേഷിക്കാൻ വേണ്ടി നിയോഗിച്ചിരിക്കുകയാണ്. മാത്രമല്ല, റിപ്പോർട്ട് ഒരു കാരണവശാലും പുറത്തുവിടരുതെന്നും അത് ഹൈക്കോടതിക്ക് നേരിട്ട് സമർപ്പിക്കണമെന്നും നിർദ്ദേശിച്ചിട്ടുള്ളതായിട്ടാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിനു മുൻപേ ആ ദേവസ്വം ബോർഡ് വിജിലൻസിന്റെ ഇടക്കാല റിപ്പോർട്ടിൽ വളരെ ഗുരുതരമായ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. അതായത് 2019 ഇത് കൊടുക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ വിജയ് മല്ലയ്യ പൂശിയ സ്വർണത്തില് ദ്വാരപാലകരുടെ ആ സ്വർണ്ണപ്പാളിയിൽ, ചെമ്പിന്റെ പുറത്ത് പൂശിയ സ്വർണ്ണപ്പാളിയിൽ ഈ രണ്ടിലും കൂടി ഏകദേശം 1.5 കിലോ സ്വർണം ഉണ്ടായിരുന്നു എന്നാണ് മഹസർ രേഖകൾ പരിശോധിച്ചതിൽ നിന്ന് ദേവസ്വം വിജിലൻസ് ബോർഡിന് ബോധ്യപ്പെട്ടതും അത് കോടതി അറിയിച്ചതും. എന്നാൽ തിരിച്ചു വന്നപ്പോ ഈ സ്വർണം പൂശി 2019 സ്വർണം പൂശി തിരിച്ചു വന്നപ്പോൾ 394 ഗ്രാം മാത്രം, അതായത് 1500 ഗ്രാം സ്വർണം ഉണ്ടായിരുന്നത് 394 ഗ്രാം മാത്രമായി കുറഞ്ഞു. ഈ സ്വർണം എവിടെ പോയെന്ന് കണ്ടെത്തേണ്ടതാണ് എന്നാണ് ദേവസ്വം ബോർഡ് വിജിലൻസ് ഹൈക്കോടതിക്ക് കൊടുത്ത ഇടക്കാല ഉത്തരവിലുള്ള വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം. അതോടുകൂടി ഇത് അവിടെ ഒരു കളവ് നടന്നെന്ന് വളരെ കൃത്യമായി ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇനി ഇതിന്റെ ഉത്തരവാദികളെ കണ്ടെത്താൻ വേണ്ടിയാണ് ഹൈക്കോടതി ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം, യഥാർത്ഥ പോലീസ്, നേരത്തെ പല നിയമവിദഗ്ധരും പറയുകയുണ്ടായി, ഈ ദേവസ്വം ബോർഡ് വിജിലൻസിന് അങ്ങനെ ഒരു വിശദമായ അന്വേഷണം നടത്താനുള്ള വകുപ്പില്ല. ഈവൻ ഈ പ്രതിയെന്ന് സംശയിക്കുന്ന ആളുകളെ വിളിച്ചു വരുത്താൻ, ദേവസ്വം ബോർഡിനകത്തുള്ളവരെയൊക്കെ വിളിച്ചു വരുത്താമെങ്കിലും പുറത്തുള്ള ഒരാളെ വിളിച്ചു വരുത്താനുള്ള അത്ര ഒരു കേപ്പബിലിറ്റി ഇല്ല, നിയമപരമായുള്ള സംവിധാനമില്ല എന്നാണ് പറയപ്പെട്ടിരുന്നത്. അതിനൊക്കെ പരിഹാരമായിക്കൊണ്ടാണ് ഹൈക്കോടതിയുടെ ഒരു പ്രോപ്പർ പോലീസ് ഇൻവെസ്റ്റിഗേഷൻ, ഒരു സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീം ADGP H വെങ്കടേഷിന്റെ നേതൃത്വത്തിൽ ഒരു സമഗ്രമായ 5 അംഗ ടീം വന്നിരിക്കുന്നത്. ഇത് ഈ ഒരു സംഘത്തിന് കൃത്യമായിട്ട് ഇതിന്റെ അന്വേഷണം നടത്താനുള്ള എല്ലാ അധികാരങ്ങളും ഹൈക്കോടതി നൽകിയിട്ടുണ്ട്. ഒരു മാസം സമയം നൽകിയിട്ടുണ്ട്. ഇപ്പൊ ഇതാണ് ഇതിന്റെ ഏറ്റവും അവസാനത്തെ നില, നമ്മൾ പുറത്തു വന്നിരിക്കുന്ന കാര്യങ്ങൾ അനുസരിച്ചിട്ടുള്ള അവസാനത്തെ നില. നമ്മൾ ശരിക്കും പറഞ്ഞ ഈ ഒരു കാര്യം പരിശോധിക്കുകയാണെങ്കിൽ വളരെ യാദൃച്ഛികമായി മാത്രം നടന്ന ഒരു സംഭവം, അറിഞ്ഞ് പുറത്തു വന്നൊരു സംഭവമാണ്. ഇതൊക്കെ നടന്നിരിക്കുന്നത് 2019-ലാണെന്നോ. ഈ 2019 നമ്മുടെ വിജയ് മല്ലയ്യ എന്ന് പറയുന്ന ഭക്തൻ പിന്നെ ശബരിമലയിൽ സ്വർണം പൂശാനുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും, അല്ലെങ്കിൽ അങ്ങോട്ട് റിക്വസ്റ്റ് കൊടുത്തിട്ടാണോന്ന് പറഞ്ഞൂടാ, എന്തായാലും ആഗ്രഹം പ്രകടിപ്പിക്കുകയും ഏകദേശം 30 കിലോയ്ക്ക് മുകളിൽ ശുദ്ധമായ 24 ക്യാരറ്റ് സ്വർണം കൊണ്ടുവന്ന് അത് സ്വർണ്ണപ്പാളികളായിട്ട് അതിൻ്റെ വശങ്ങളും പിന്നെ റൂഫും, അതായത് മേൽക്കൂരയും പിന്നെ പാളികളും വാതിൽ പാളികളും, 8ഓളം വാതിൽ പാളികൾ ഉണ്ടെന്നാണ് പറയുന്നത്. അതായത് 4 വശത്തുമായിട്ട് 8 വാതിൽ പാളികളുണ്ട്. അവയും ദ്വാരപാലക ശില്പങ്ങളും ആദ്യം ചെമ്പ് കൊണ്ടുവന്ന് പൊതിഞ്ഞിട്ട് നേരെ കല്ലിൽ പൊത്താൻ പറ്റാത്തതുകൊണ്ട്, പൂശാൻ പറ്റാത്തതുകൊണ്ട് ചെമ്പ് പാളികൾ അവിടെ സ്ഥാപിച്ച് അതിൻ്റെ പുറത്ത് സ്വർണം പൂശുക അല്ലെങ്കിൽ സ്വർണം ക്ലാഡിങ് ഒട്ടിക്കുന്ന ഒരു കോൺസെപ്റ്റാണ് അന്ന് ചെയ്തിരുന്നത്. അതിനകത്തെ ദ്വാരപാലക ശില്പങ്ങളെയും 2 വാതിലുകളും ആണ് പുറത്ത് കൊണ്ടുപോയിട്ട് തിരിച്ചു കൊണ്ടുവന്നപ്പോൾ സ്വർണം കുറവാണെന്ന് കണ്ടെത്തിയിരിക്കുന്നത്. അത് വാതിലിന്റെ കാര്യത്തിലുള്ള വിശദവിവരങ്ങൾ പുറത്ത് വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ആ ഒരു വാതിൽ, അതായത് 2 വാതിൽ, ഈ 8 വാതിലിനും കൂടി 8 കിലോഗ്രാം 4 കിലോഗ്രാം സ്വർണം ഉപയോഗിച്ചു എന്നാണ് വിജിലൻസിന്റെ കണ്ടെത്തൽ. അതുകൊണ്ട് ഈ 2 പാളികളാണ് പുറത്ത് കൊണ്ടുപോയിരിക്കുന്നതായിട്ട് ഇപ്പോൾ വിവരമുള്ളത്. അതിൽ കൂടുതൽ വിവരങ്ങൾ ഉണ്ടോ എന്നുള്ളത് പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളൂ. എന്തായാലും ഈ 2 പാളികളിൽ എത്ര കുറവുണ്ടായെന്നുള്ളതിനെ കുറിച്ച് നിജപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതും വളരെ പ്രസക്തമാണ്. അപ്പോൾ ഒരു പക്ഷേ അതിനകത്ത് 1 കിലോയോളം സ്വർണം 2 വാതിൽ പാളികളുമായിട്ട് ഉണ്ടായിരിക്കാനുള്ള സാധ്യതയുണ്ട്. അത് തിരിച്ചു വന്നപ്പോൾ എത്ര കുറവുണ്ടെന്നുള്ളതിന്റെ വിശദമായ അന്വേഷണം ഇനി ഒരു പക്ഷേ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമായിരിക്കും കണ്ടെത്തുക. എന്തായാലും ഒരിക്കൽ ഒരു ഭക്തൻ ശബരിമലയ്ക്ക് അല്ലെങ്കിൽ ഒരു ദൈവത്തിന്, അതായത് എല്ലാ ദൈവങ്ങളും മൈനറായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്, പെർപ്പച്വൽ മൈനർ എന്ന് പറയും. അങ്ങനെ ഒരു മൈനറായിട്ടുള്ള ദൈവത്തിന് സമർപ്പിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പൂർണ്ണ ഉത്തരവാദിത്വം ദേവസ്വം ബോർഡിനാണ്. നമുക്കറിയാം, ഈ ദ്വാരപാലക ശില്പങ്ങളിൽ പൊതിഞ്ഞിരുന്ന ചെമ്പിന്റെ പുറത്ത് പതിപ്പിച്ചിരുന്ന സ്വർണ്ണപ്പാളി ചെമ്പ് എന്ന് മാത്രം എഴുതിയാണ് ഈ ഇദ്ദേഹത്തെ പോറ്റി എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ കൂട്ടരെയും ഇത് ഏൽപ്പിച്ചത്. അവിടെ ഒരു വലിയ ഗുരുതരമായ പിഴവ് കണ്ടെത്തിയിട്ടുണ്ട്. അത് ഇന്ന് നിയമസഭയിൽ വളരെ കൃത്യമായിട്ട് സർക്കാർ തന്നെ അത് അംഗീകരിച്ചിട്ടുണ്ട്. അതായത് അവിടെ സ്വർണ്ണപ്പാളിയാണ് കൊടുത്തിരുന്നതെന്നാണ് ഇന്ന് നിയമസഭയിൽ പറഞ്ഞത്. നമുക്കറിയാം, പ്രതിപക്ഷം ഏതാനും ദിവസത്തിന് മുൻപ് ഇതേക്കുറിച്ച് നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവരാൻ ശ്രമിച്ചപ്പോൾ അന്ന് സർക്കാർ പറഞ്ഞ അല്ലെങ്കിൽ സ്പീക്കർ പറഞ്ഞത് ഇത് ഹൈക്കോടതിയുടെ പരിഗണനയിലിരിക്കുന്ന വിഷയമാണ്, അതുകൊണ്ട് ഇപ്പോൾ അതേക്കുറിച്ച് അടിയന്തര ചർച്ച അനുവദിക്കാൻ നിവൃത്തിയില്ല എന്നാണ് പറഞ്ഞത്. ഇന്ന് പുതിയ സാഹചര്യങ്ങൾ ധാരാളം വിവരങ്ങൾ പുറത്തു വരികയുണ്ടായി. അതുകൊണ്ട് ഇന്ന് പ്രതിപക്ഷം വളരെ ശക്തമായിട്ട് ചോദ്യോത്തരവേള തടസ്സപ്പെടുത്തുന്ന രീതി അവിടെ പ്രശ്നം ഉന്നയിച്ചു. അപ്പോൾ തൽക്കാലത്തേക്ക് ചോദ്യോത്തരവേള നിർത്തിവെച്ചത് പിരിയുകയുണ്ടായി. വീണ്ടും കൂടിയപ്പോൾ വീണ്ടും പ്രശ്നമായി. അപ്പോഴൊക്കെ നിയമസഭാ സ്പീക്കർ പറഞ്ഞത്, നിങ്ങൾ ഇപ്രാവശ്യം അടിയന്തര പ്രമേയത്തിന് ചോദിച്ചിട്ടില്ല, അതുകൊണ്ട് ചോദിക്കാതിരിക്കുകയാണ് ചെയ്തത്. അതിന്റെ കൂട്ടത്തിൽ തന്നെ ഭരണപക്ഷത്തുള്ളവർ പറഞ്ഞു പ്രതിപക്ഷമാണ് ചർച്ചയിൽ നിന്ന് ഒളിച്ചോടുന്നത്. എന്തിനാണ് പ്രതിപക്ഷം ചർച്ചയിൽ നിന്ന് ഒളിച്ചോടുന്നത് എന്നുള്ളത് വളരെ വിചിത്രമായ വാദമാണ്. എന്തായാലും പ്രതിപക്ഷത്തിന്റെ വാദം എന്താണെന്ന് പറഞ്ഞാൽ, ഓൾറെഡി നമ്മൾ കൊടുത്തപ്പോൾ പറഞ്ഞത്, അടിയന്തര പ്രമേയ ചർച്ചയ്ക്ക് റിക്വസ്റ്റ് കൊടുത്തപ്പോൾ പറഞ്ഞിരുന്നത് ഇത് കോടതിയുടെ വിഷയമായ പരിഗണനയിലിരിക്കുന്ന വിഷയമായതുകൊണ്ടും വിജിലൻസ് അന്വേഷിക്കുന്നത് കൊണ്ടും തൽക്കാലം അടിയന്തര ചർച്ചയ്ക്ക് അനുവദിക്കാൻ നിവർത്തിയില്ലെന്നാണ്. ഇന്നും ഏകദേശം അതേ സാഹചര്യമായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം അവര് ഭരണപക്ഷം പറഞ്ഞിരിക്കുന്നത് പ്രതിപക്ഷം ഒളിച്ചോടുകയാണെന്ന്. അതിനകത്തൊരു ലോജിക് ഉണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ഹൈക്കോടതിയുടെ ഇന്നത്തെ ഉത്തരവ് വന്നതോടുകൂടി തൽക്കാലം അന്വേഷണം കൃത്യമായി വേണമെന്നുള്ള ഒരു ആവശ്യത്തിൽ, എല്ലാവരുടെയും ആവശ്യത്തിൽ ഒരു വിരാമം ഉണ്ടായിരിക്കുകയാണ്. ഇനി ഈ ഹൈക്കോടതി സമർപ്പിക്കാൻ പോകുന്ന സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണ പുരോഗതി എന്തായിരിക്കുമെന്ന് നമ്മൾ കാത്തിരിക്കേണ്ടി വരും. പക്ഷേ ഇതിനകത്ത് നമ്മൾ കാണേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഏറ്റവും അധികം സെക്യൂരിറ്റി ഉള്ള ഒരു അമ്പലമാണ്, നിരീക്ഷണമുള്ള അമ്പലമാണ്. ഹൈക്കോടതിയുടെ ദേവസ്വം ബോർഡ് ബെഞ്ചിന്റെ ഒരു നേരിട്ടുള്ള നിരീക്ഷണമുള്ള അമ്പലമാണ് ഈ ശബരിമല. അവിടെ ഇത്ര വ്യാപകമായ തോതിൽ, വളരെ ഉയർന്ന തോതിലുള്ള സ്വർണം കളവ് പോയി എന്ന് സംശയിക്കപ്പെടേണ്ട ഗൗരവമായ ഒരു സാഹചര്യം ഉണ്ടായിരിക്കുമ്പോൾ എന്താണ് ദേവസ്വം ബോർഡ് മറ്റു ക്ഷേത്രങ്ങളിൽ കാണിക്കുക എന്നുള്ളത് നമുക്ക് വലിയ അത്ഭുതമുണ്ടാക്കുന്ന, സംശയമുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പൊ നമ്മൾ ഇപ്പം അയ്യപ്പന്റെ വിഗ്രഹത്തെ നമ്മളൊരു മിന്നായം പോലെ മാത്രമാണ് ഭക്തർ കാണുക. പക്ഷെ ദ്വാരപാലക ശില്പങ്ങൾ അങ്ങനല്ല. ദ്വാരപാലക ശില്പങ്ങൾ എപ്പോഴും ഭക്തർക്ക് എത്ര നേരം വേണമെങ്കിലും അവിടുന്ന് ചുറ്റിന് നിൽക്കുന്ന സമയത്തും വീഡിയോകളിൽ കൂടിയൊക്കെ കാണാൻ പറ്റുന്ന വലിയ തുറന്നിരിക്കുന്ന രണ്ട് ദ്വാരപാലക ശില്പങ്ങളാണ്. അവ സ്വർണം പൂശിയതായിട്ട് പല ചാനലുകളും 2019 മുതൽ ഇങ്ങോട്ട് ഓരോ വർഷവുമുള്ള, ഇപ്പൊ ഏഷ്യാനെറ്റ് പോലുള്ള ചാനലുകളൊക്കെ ഓരോ വർഷത്തെയും വീഡിയോകൾ അവിടെ കാണിക്കുകയുണ്ടായി. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് അത് ചെമ്പ് പാളി എന്ന് പറഞ്ഞ് റെക്കോർഡുകളിലാക്കി കൊടുത്തതെന്നുള്ളത് എല്ലാവരെയും ഞെട്ടിക്കുന്ന ഒരു സംഭവമാണ്. അത് ധാരാളം പേർ ഒപ്പിട്ടിട്ടുള്ള ഒരു ഉത്തരവാണ്. ആ ഉത്തരവ് നമുക്ക് അതൊരു വിധത്തിലും വിശ്വസിക്കാൻ പറ്റാത്ത അങ്ങനെ ഒരു അബദ്ധം ആരും ശ്രദ്ധിച്ചില്ല എന്ന് പറഞ്ഞ് കൊടുത്തു. ഇന്നിപ്പോ കൈപ്പറ്റിയ ആള് വളരെ ഭംഗിയായിട്ട് അതിനെ ഉപയോഗിക്കുകയും ചെയ്തു. അദ്ദേഹം എന്താണ് പറയുന്നത്? എനിക്ക് തന്നത് പിന്നെ വെറും ചെമ്പ് പാളിയാണ്, അത് ഞാൻ അവിടെ കൊണ്ട് കൊടുത്തു. അപ്പോ ഇതിനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തവർക്കാണ് അതിന്റെ പ്രാഥമികമായ ഉത്തരവാദിത്തം. ഇനി ഇതിന്റെ ആരൊക്കെ ചേർന്നിട്ടാണ്, കൊണ്ടുപോയ ആളാണോ അതോ കൊടുത്തവരാണോ അതോ രണ്ടുപേരും കൂടി ചേർന്നാണോ അതോ മറ്റാരെങ്കിലും കൂടി ഇതിനകത്തുണ്ടോ എന്നുള്ളതൊക്കെ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണ പരിധിയിൽ വരും. ഭക്തർക്ക് ഒരുപക്ഷെ ഏറ്റവും അധികം വിഷമമുണ്ടാക്കിയിട്ടുള്ള, വേദനയുണ്ടാക്കിയിട്ടുള്ള ഒരു സംഭവമാണ് നടന്നിരിക്കുന്നത്. ശബരിമല പോലുള്ള ഒരു അമ്പലത്തിൽ പോലും ഇങ്ങനെ വ്യാപകമായ മോഷണവും കൊള്ളയും നടന്നിട്ടുണ്ടെങ്കിൽ ദേവസ്വം ബോർഡ് ഭരിക്കുന്ന മറ്റു അവരുടെ ക്ഷേത്രങ്ങളിൽ ഇത് ഹിന്ദുക്കൾക്ക് വളരെ വലിയ വേദന ഉണ്ടാക്കുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് സത്യം തെളിയേണ്ടത് എല്ലാ ഭക്തരുടെയും സർക്കാരിൻ്റെയും ആവശ്യമാണ്. ഇതിനകത്ത് ഒരു വലിയ പ്രശ്നം കൂടെ ഉണ്ട്. ഇപ്പൊ ദേവസ്വം ബോർഡിനകത്തുള്ള ആർക്കെങ്കിലും ഇതിന് ഉത്തരവാദിത്തമുണ്ടെന്ന് വന്നാൽ ദേവസ്വം ബോർഡിനെ നിയമിക്കുന്ന സർക്കാരിന് വളരെ ഡയറക്റ്റായിട്ട് അതിൻ്റെ ഇഫക്റ്റ് ഉണ്ടാവും. തിരഞ്ഞെടുപ്പ് അടുത്തു വരികയാണ്. ഇതൊക്കെ കാര്യങ്ങളെ കൂടുതൽ കൂടുതൽ സങ്കീർണമാക്കുകയാണ് ചെയ്യുന്നതെന്നാണ് ഞാൻ കരുതുന്നത്. ഈ തിരഞ്ഞെടുപ്പ് അവിടെ കിടക്കുന്നത് ഇതിനെ ഏതെങ്കിലും വിധത്തിൽ സ്വാധീനിക്കാൻ ആരെങ്കിലും ശ്രമിക്കുമോ എന്നുള്ളതിൻ്റെ വലിയ ഒരു ചോദ്യചിഹ്നമാണ് ഉയർത്തുന്നത്. അതുകൊണ്ട് ഒരു നിഷ്പക്ഷമായ അന്വേഷണം, പ്രത്യേകിച്ച് ഹൈക്കോടതിയും നേരിട്ട് ഇടപെട്ടിരിക്കുന്നത് കൊണ്ടും ഹൈക്കോടതിക്ക് നേരിട്ട് റിപ്പോർട്ട് കൊടുക്കണമെന്ന് പറഞ്ഞിരിക്കുന്നത് കൊണ്ടും ഇത്രയധികം വാർത്താ മാധ്യമങ്ങളിൽ വലിയ പ്രശ്നമായ സംഭവമായതുകൊണ്ട് നിഷ്പക്ഷമായ ഒരു അന്വേഷണം നടന്ന് ഇതിന്റെ ശരിയായ സത്യാവസ്ഥ എന്താണെന്ന് പുറത്തു വരികയും ഹിന്ദുക്കളുടെ അമ്പലങ്ങൾ കൈകാര്യം ചെയ്യുന്ന സർക്കാരിന്റെ ദേവസ്വം ബോർഡ് ഭാവിയിലെങ്കിലും ഒരു കുറ്റമറ്റ സംവിധാനമായി ഈ അമ്പലങ്ങളിലെ സ്വത്തുവകകൾ സംരക്ഷിക്കാനുള്ള നടപടികൾ ഹൈക്കോടതിയുടെ ഭാഗത്തുണ്ടാകുമെന്നും നമുക്ക് പ്രതീക്ഷയോടുകൂടി നിർത്താൻ മാത്രമേ തൽക്കാലം സാധിക്കുകയുള്ളൂ. പ്രതീക്ഷകളാണ് എല്ലാത്തിനും ഒരു മുന്നോട്ട് പോകാനുള്ള, ഭക്തർക്കുൾപ്പെടെ മുന്നോട്ട് പോകാനുള്ള ഒരു ഊർജം നൽകുന്നത്, അവരുടെ വിഷമം മാറ്റുന്നത്. അങ്ങനെ ഒരു ശരിയായ അന്വേഷണത്തിനും അതേ തുടർന്ന് ഹൈക്കോടതി എടുക്കുന്ന ശക്തമായ നടപടികൾക്കും വേണ്ടി കാത്തിരിക്കാൻ മാത്രമാണ് തൽക്കാലം ഭക്തന്മാർക്ക് സാധിക്കുക. ഇതാണ് ഇതേക്കുറിച്ച് നീതു എനിക്ക് പറയാനുള്ളത്.
എന്തായാലും വിനോദ് സാർ പറഞ്ഞതുപോലെ ഒരുപാട് ചോദ്യങ്ങൾ ഇവിടെ അവസാനിക്കുന്നുണ്ട്. എടുത്തെങ്കിൽ തന്നെ, അല്ലെങ്കിൽ ഇത്തരത്തിലൊരു മോഷണം നടന്നെങ്കിൽ തന്നെ ആരെടുത്തു, ആരാർക്ക് കൊടുത്തു, എങ്ങനെ കൊടുത്തു, പിന്നീട് അതിന് എന്ത് സംഭവിച്ചു, ഇത്രയേറെ ചോദ്യങ്ങളാണ്, സങ്കീർണമായ ചോദ്യങ്ങളാണ് ഇവിടെ നിൽക്കുന്നത്. അതുപോലെ തന്നെ ഇപ്പോൾ ഹൈക്കോടതി നിയോഗിച്ചിരിക്കുന്ന ഒരു സമിതിക്ക് ഇതെല്ലാം തെളിയിക്കാൻ സാധിക്കട്ടെ. ഒപ്പം ദേവസ്വം ബോർഡിന്റെ ചില കണ്ടെത്തലുകൾ കൂടി വളരെ വളരെ പ്രധാനമാണ്. എന്തായാലും വ്യക്തമാണ്. Thank you Vinod sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.